P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ company board L G എസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള നെക്സ്റ്റ് ക്യാപ്സ്യൂളായിട്ട് വന്നിട്ടുള്ളതാണ് capsule number seven. Okay, P S C exam ഗൈഡിന്റെ ആപ്പിൽ നമ്മൾ officially class company board L G എസിന്റെ ക്ലാസ് നമ്മൾ ലോഞ്ച് ചെയ്തു. നമ്മളൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം, അതിന്റെ സിലബസ് ഒക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. നാളെ ട്യൂസ്ഡേ ഓൺവേർഡ്സ് നമ്മൾ മൺഡേ ടു ഫ്രൈഡേ നമ്മൾ റെഗുലർ ആയിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെയാണ് ഇതിനകത്ത് ലൈവ് ക്ലാസ് പോകുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ടോപ്പിക് വെച്ച് നമ്മൾ ക്ലാസ് പോകും. വീക്കെൻഡിൽ നമ്മുടെ റിവിഷനും ടെസ്റ്റ് പേപ്പേഴ്സും ഒക്കെ ആയിട്ട് ഒരു കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ടായിരിക്കും നമ്മളെ ഒരു ക്ലാസ് മുന്നോട്ട് പോകുക. എക്സാം വരെയാണ് നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്നത്. ഓക്കെ, അപ്പൊ S C R T chapters എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് തന്നെ പ്രീവിയസ് ചോദ്യ പേപ്പറിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ഒരു ഓൺലൈൻ കോച്ചിങ്ങിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ P S C exam guide app നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ആപ്പിൽ നിങ്ങൾ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരുമിച്ച് ഗ്യാപ്പ് ഇടാതെ P S C exam guide എന്ന് തന്നെ നിങ്ങൾ കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഞാൻ അതിന്റെ ലിങ്ക് കൂടെ കൊടുക്കാം. അപ്പൊ നിങ്ങൾ ആപ്പിൽ കയറിയിട്ട് നമ്മുടെ company board L G S buy course ഉണ്ട്, അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. Introduction class already record class ആയിട്ട് ആപ്പിൽ കിടക്കുന്നുണ്ട്. ഓരോ ക്ലാസ്സും ലൈവ് സെഷൻസും റെക്കോർഡ് സെഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ആപ്പിൽ ലഭ്യമായിരിക്കും. ഓക്കെ, അപ്പോ ക്യാപ്സ്യൂൾ സെവനില് ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് പി എച്ച് വാല്യൂ എന്നുള്ള ടോപ്പിക്കാണ്. ഓക്കെ, ഒരുപാട് ചോദ്യ പേപ്പറുകളിൽ ചോദ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ എക്സാമിനേഷൻ ഹാളിൽ ഇരുന്ന് നിങ്ങൾ കാണുന്ന സമയത്ത് ഓർക്കണം കേട്ടോ, അതൊക്കെ നമ്മൾ ക്യാപ്സ്യൂളായിട്ട് തന്നതാണെന്നൊക്കെ ഓർക്കണേ. എന്താണ് പി എച്ച് വാല്യൂ, ഏതാണ് സബ്ജക്ട്? ഏതാ സബ്ജക്ട്? കെമിസ്ട്രിയിൽ വരുന്നതാണ്. കെമിസ്ട്രിയിൽ നമുക്ക് ആസിഡുകൾ, ബേസ്, ആസിഡ്സ്, ബേസസ് ഒക്കെ പഠിക്കുന്ന സമയത്താണ് നമുക്ക് പി എച്ച് വാല്യൂ വരുന്നത്. അതായത് ഒരു പദാർത്ഥം അത് ആസിഡ് ആണോ ബേസ് ആണോ, അതിന്റെ ബേസിക് നേച്ചർ എന്ന് പറയുന്നത് ആസിഡിറ്റി ആണോ, അതായത് അമ്ലഗുണം ഉള്ളതാണോ ക്ഷാരഗുണം ഉള്ളതാണോ എന്ന് തിരിച്ചറിയാനായിട്ട്, ആ ഒരു ആസിഡ് ആണോ ബേസ് ആണോ ആ ഒരു സ്വഭാവം തിരിച്ചറിയാനായിട്ടുള്ള ഒരു ശാസ്ത്രീയ മാർഗമാണ് അതിന്റെ പി എച്ച് വാല്യൂ നിർണ്ണയിക്കുക എന്നുള്ള, ആ പദാർത്ഥത്തിന്റെ പി എച്ച് മൂല്യം അഥവാ പി എച്ച് വാല്യൂ നിർണ്ണയിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പി എച്ച് സ്കെയിൽ ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ശാസ്ത്രജ്ഞൻ. ആരാണ് പി എച്ച് സ്കെയിൽ ആവിഷ്കരിച്ചതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പേര് സോറൻസൺ എന്നാണ്. സോറൻസൺ ആണ് പി എച്ച് വാല്യൂ അഥവാ പി എച്ച് മൂല്യം നിർണ്ണയിക്കാനുള്ള ഒരു സ്കെയില്. അതൊരു ഡാനിഷ് ശാസ്ത്രജ്ഞനാണ് ഈ സോറൻസൺ എന്ന് പറയുന്നത്. ഓക്കെ, ഈ പി എച്ച് സ്കെയിലില് പൂജ്യം മുതൽ പതിനാല് വരെയുള്ള സംഖ്യകളാണുള്ളത്. സീറോ ടു ഫോർട്ടീൻ ആണ് പി എച്ച് സ്കെയിലിലെ സംഖ്യകളുള്ളത്. ഓക്കെ, നമ്മൾ പഠിച്ചു വെക്കേണ്ട ചില വാല്യൂസ് ഉണ്ട്. അതായത് നിർവീര്യ ലായനി, നമ്മുടെ ജലം, ജലം നിർവീര്യ ലായനിയാണ്, ആസിഡും ഇല്ല ബേസും ഇല്ല, പ്യുവർ ആയിട്ട് നിർവീര്യ ലായനിയാണ്. അതിന്റെ പി എച്ച് വാല്യൂ ഏഴാണ്. അപ്പൊ ഇതൊരു പി എച്ച് സ്കെയിൽ ആണെങ്കിൽ ഇതിന്റെ കറക്റ്റ് സെന്ററിൽ നിർവീര്യ ലായനിയാണ്, ഏഴാണ് അതിന്റെ പി എച്ച് വാല്യൂ. ഓക്കെ, ഏഴിൽ കൂടുതൽ വാല്യൂ, അത് എട്ട് ഒമ്പത് പത്ത് എന്ന് താഴോട്ട് പോകുന്നത്, അതുപോലെ ഇവിടെ ആറ് അഞ്ച് നാല് എന്ന് കുറഞ്ഞ് മേലോട്ട് പോകുന്നത് ഒന്ന് ആസിഡ്സ് ഒന്ന് ബേസും ആണ്.
അത് ഏതാണെന്നാണ് എപ്പോഴും സ്റ്റുഡൻസിന് പലപ്പോഴും കൺഫ്യൂഷൻ വരാറുണ്ട്. എക്സാമിനേഷൻ ഹോളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മളത് ഉറപ്പിച്ച് പഠിക്കുകയാണ്. പി എച്ച് വാല്യൂ ആ ഒരു സ്കെയിലിൽ സെവൻ കാണിച്ചാൽ അതിന്റെ അർത്ഥം അത് നിർവീര്യ ലായനിയാണ് എന്നാണ്. സെവനിൽ കൂടിയതാണെങ്കിൽ എട്ട് ഒമ്പത് പത്ത് ഇങ്ങോട്ട് പോകുന്നത് എന്തായിരിക്കും? ബേസ് ആയിരിക്കും. ബേസ്. സെവന്റെ താഴെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് ഈ സൈഡിലുള്ളത് എന്തായിരിക്കും? ആസിഡ് ആയിരിക്കും. അപ്പൊ ആ ഓർഡർ അങ്ങനെ തന്നെയാണ്. ആദ്യം ആസിഡ്, പിന്നെ നിർവീര്യം, പിന്നെ ബേസ് തന്നെയാണ്. അപ്പൊ മാറിപ്പോയത് ആദ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴിന് താഴെട്ടുള്ളത് ആസിഡ്സ് ആണ്. പി എച്ച് മൂല്യം ഏഴ് താഴെയാണെന്നുണ്ടെങ്കിൽ ആസിഡ് സ്വഭാവവും ഏഴിന് കൂടുതലാണെന്നുണ്ടെങ്കിൽ ബേസ് സ്വഭാവമായിരിക്കും കാണിക്കുന്നത്. ജലത്തിന്റെ പി എച്ച് എന്തായിരിക്കും? അത് സെവൻ ആണ്, കറക്റ്റ് നടുക്കാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഓരോ ലൈനിലുമുള്ള ഹൈഡ്രജൻ എച്ച് പ്ലസ് അയോണുകൾ, ഹൈഡ്രജൻ അയോണുകളുടെ ഗാഢത എത്രത്തോളം ഉണ്ട്, എത്രത്തോളം ഹൈഡ്രജൻ അയൺസ് ഉണ്ട്, അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ആസിഡ് ബേസ് സ്വഭാവമൊക്കെ പറയുന്നത് ഈ പി എച്ച് സ്കെയിൽ വെച്ചിട്ട്. മനസ്സിലായില്ലേ? പി എച്ച് വാല്യൂ നിർണ്ണയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമുണ്ട്. ആ ഉപകരണത്തിന്റെ പേര് പി എച്ച് മീറ്റർ എന്നാണ്. ഉപകരണം എന്താണ്? പി എച്ച് മീറ്റർ ആണ്. പി എച്ച് മീറ്ററിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് പ്രോബ്. എസ് സി ആർ ടിയിലെ പോയിന്റ് ആണ്. പി എച്ച് മീറ്ററിലെ പ്രധാന ഭാഗമാണ് പ്രോബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ പി എച്ച് വാല്യൂ കൂടുക എന്ന് പറഞ്ഞിട്ട് എന്താ അതിന്റെ അർത്ഥം? അപ്പോ പി എച്ച് വാല്യൂ എന്ന് പറയുന്നത് ഹൈഡ്രജൻ പ്ലസ് അയണുകളുടെ എണ്ണമാണ് അല്ലെ? പി എച്ച് വാല്യൂ കൂടുന്നു എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഹൈഡ്രജൻ പ്ലസ് അയണുകളുടെ അളവ് കുറയുന്നു എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണ്. മനസ്സിലായില്ലേ? പി എച്ച് വാല്യൂ കൂടുന്നു എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ പ്ലസ് അയണുകളുടെ എണ്ണം കുറയുന്നു. അതായത് ഏഴ് എട്ട് ഒമ്പത് മുകളിലോട്ട് പോയാൽ എന്താകും? ആസിഡ് സ്വഭാവം മാറി ബേസ് സ്വഭാവമാകും. അപ്പൊ ഹൈഡ്രജൻ പ്ലസ് അയണുകളുടെ എണ്ണം കുറയുമ്പോ അത് ബേസ് ആയിട്ട് മാറും. ശരിയല്ലേ? മാറിപ്പോകരുത്, ഒന്നുകൂടെ അത് ഉറപ്പിക്കുക. P H value zero to seven acid ആണ്, സെവൻ പ്ലസ് ബേസ് ആണ്. പി എച്ച് വാല്യൂ ഇങ്ങനെ കൂടി കൂടി വരിക എന്ന് പറഞ്ഞാൽ ആസിഡിൽ നിന്ന് ബേസിലോട്ടാ പോകുന്നത്. അപ്പൊ ഹൈഡ്രജൻ പ്ലസ് അയണുകളോ അതിന്റെ വാല്യൂ കുറയും. അപ്പൊ കൂടുതൽ ഹൈഡ്രജൻ പ്ലസ് ഉള്ളത് ആസിഡിനാണ്. ആസിഡ് ഹൈഡ്രജൻ പ്ലസിന്റെ അളവ് കൂടുമ്പോ ആസിഡിന്റെ സ്വഭാവമാണ് കൂടുന്നത്. അപ്പൊ പി എച്ച് വാല്യൂ കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസ് സ്വഭാവമായി പോകും. അപ്പൊ എച്ച് പ്ലസിന്റെ അളവ് എന്തായിരിക്കും? കുറവായിരിക്കും. അത് നമ്മൾ മാറിപ്പോകും. ഇനി ഭൂരിഭാഗം കൃഷിക്കും യോജിച്ച മണ്ണുണ്ടല്ലോ, കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ്, മണ്ണിന്റെ പി എച്ച് വാല്യൂ എന്ന് പറയുന്നത് എത്രയെന്ന് ചോദിച്ചാൽ സിക്സ് പോയിന്റ് ഫൈവ് മുതൽ സെവൻ പോയിന്റ് ടു വരെയാണ്. അപ്പോ മണ്ണ് ഏഴിന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും ഉണ്ട്. ഇത് സെവന്റെ അപ്പുറത്തേക്ക് സിക്സ് പോയിന്റ് ഫൈവ് തൊട്ട് ഇപ്പുറത്തേക്ക് ഒരു സെവൻ പോയിന്റ് ടു വരെയുള്ള ഒരു രീതിയിലുള്ള പി എച്ച് വാല്യൂ ഉള്ളൊരു മണ്ണാണ് ഭൂരിഭാഗം കൃഷിക്കും യോജിച്ചത്, ജനറലി പറയുന്നതാണ് കേട്ടോ. എന്നാൽ സ്പെസിഫിക് ആയിട്ട് ചില കൃഷി ചില ഐറ്റംസ് പറയുമ്പോൾ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങിനൊക്കെ അനുയോജ്യമായിട്ടുള്ള വിളകളുടെ മണ്ണിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇത് പോരാ, ഇതല്ല, ഇത്രയും വേണ്ട, അത് പി എച്ച് അഞ്ചിനോട് അടുത്തായിരിക്കണം. അഞ്ചിനോട് അടുത്താണെങ്കിൽ പൊട്ടറ്റോയ്ക്കൊക്കെ, പൊട്ടറ്റോ ഈ ഒരു പി നമ്മൾ ഈ ഒരു അഞ്ച് ഒക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചിട്ട് അഞ്ചിനോട് അടുത്തായിരിക്കും പൊട്ടറ്റോയ്ക്ക് ആവശ്യമായിട്ടുള്ളത് പി എച്ച് വാല്യൂ മണ്ണിൻ്റെത്. ഓക്കെ, എന്നാ ഇപ്പൊ ക്യാരറ്റ്, ക്യാബേജ്, ക്യാരറ്റ് ക്യാരറ്റിന്റെ ക്യാബേജിന്റെ ഒക്കെ പി എച്ച് എന്ന് പറയുമ്പോഴേക്കും ഇവിടെ ഈ സൈഡിലോട്ട് സെവൻ, ഇത് സെവന്റെ താഴോട്ട് പോകുമല്ലോ. ക്യാരറ്റ് ക്യാബേജിനൊക്കെ സെവൻ മുതൽ എയ്റ്റ് വരെയാണ് പി എച്ച് വാല്യൂ അനുയോജ്യമായിട്ടുള്ള സെവൻ മുതൽ എയ്റ്റ് വരെയാണ് ക്യാരറ്റിനും ക്യാബേജിനും ഒക്കെ ആവശ്യം. മനസ്സിലായല്ലോ? ഇപ്പൊ എസ് സി ആർട്ടിൽ ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയുന്നതുകൊണ്ട് ആ ചോദ്യം അങ്ങനെ ചോദിച്ചേക്കാം. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ പഠിച്ചു വെക്കണം. ഓക്കെ, ഇനിയിപ്പോ പി എച്ച് പേപ്പറിൽ ജലത്തിന്റെ നിറത്തിന് മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പി എച്ച് പേപ്പറിൽ ജലത്തിന്റെ നിറത്തിന് മാറ്റമില്ല, വാട്ടറിന്റെ കളർ ചേഞ്ച് ഇല്ല. പി എച്ച് പേപ്പറിൽ വാട്ടറിന് നോ കളർ ചേഞ്ച് എന്നുള്ളതാണ്. എന്നാൽ ഈ പി എച്ച് പേപ്പറിലോട്ട് നമ്മൾ സോഡിയം ക്ലോറൈഡ്, അതായത് ഉപ്പ് വെള്ളം, സോഡിയം ക്ലോറൈഡ് ലൈനി നമ്മൾ ചേർത്താൽ പി എച്ച് പേപ്പറിൽ സോഡിയം ക്ലോറൈഡ് ലൈനിക്ക് അതിനും നോ കളർ ചേഞ്ച് തന്നെയാണ്, നിറമില്ല. അപ്പോ സോഡിയം ക്ലോറൈഡ് ലൈനിക്കും വെള്ളത്തിനും വെള്ളത്തിനും പി എച്ച് പേപ്പറിൽ എന്താണ്? നിറമില്ല. വെള്ളം എന്താണ്? ന്യൂട്രൽ ആണ്, അതിന്റെ പി എച്ച് വാല്യൂ സെവൻ ആണ്. ഓക്കെ, ഇനി പി എച്ചിനെ പറ്റിയിട്ട് കുറച്ചുകൂടെ കുറച്ചൊരു ഒരു കുറച്ച് കൃത്യമായിട്ട് ഇന്നതിന്റെ പി എച്ച് എത്രയാണെന്ന് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എസ് ആയിട്ട് പറയുന്നത് നമുക്ക് അതും കൂടെ പഠിക്കാം. വിനാഗിരിയുടെ പി എച്ച്, വിനാഗിരി എന്താണ്? ആസിഡാണോ ബേസ് ആണോ? അസറ്റിക് ആസിഡാണ്. ആസിഡ് സെവനിൽ താഴെയായിരിക്കൂലേ? അപ്പൊ വിനാഗിരിയുടെ നാല് പോയിന്റ് രണ്ടാണ്, നല്ലൊരു ആസിഡ് അല്ലേ? അപ്പൊ നാല് പോയിന്റ് രണ്ടാണ് വിനാഗിരിയുടെ പി എച്ച്. പാല്, പാല് എങ്ങനെ ആസിഡാണോ ബേസ് ആണോ? പാല് വെള്ളമല്ല അല്ലെ? പാല് പാലിന്റെ പി എച്ച് വാല്യൂ ആറ് പോയിന്റ് നാലാണ്, അതായത് ന്യൂട്രലിനോട് അടുത്ത് നിൽക്കും. ഇത് ആസിഡിൽ നിന്ന് മാറി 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 ബേസിനടുത്തേക്ക് പോകുന്ന ഒരു ഒരു അവസ്ഥയാണ് അല്ലെ? സിക്സ് പോയിന്റ് ഫോർ ആണ് പാലിൻ്റെത്. ശുദ്ധജലം, ശുദ്ധജലം നമുക്കറിയാം സെവൻ ആണ്. രക്തം ചോദിക്കാറുണ്ട്, ജലത്തിനേക്കാൾ കൂടുതലാണ്, അതായത് ബേസിക് നേച്ചർ ആണ്, സെവൻ പോയിന്റ് ഫോർ ആണ്. പാലും വെള്ളവും കൂടെ, പാലും ചോരയും കൂടെ നമുക്ക് കമ്പയർ ചെയ്യാം, അല്ലെങ്കിൽ മിൽക്കും ബ്ലഡും കൂടെ. പാല് രക്തം ഇത് തമ്മിൽ ജസ്റ്റ് ടെന്നിന്റെ ഡിഫറൻസ്. പാല് ആറ് പോയിന്റ് നാല്, രക്തം ഏഴ് പോയിന്റ് നാല്. ടൂത്ത് പേസ്റ്റ്, ടൂത്ത് പേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആസിഡ് അല്ല, നമുക്കറിയാം, നമ്മളിപ്പോ യൂസ് ചെയ്യുന്നത്. എന്നാൽ ഏഴിന് മേലെ ഉണ്ട് അല്ലെ? എട്ട് പോയിന്റ് ഏഴാണ് ടൂത്ത് പേസ്റ്റ്. നാലിന്റെ ഇരട്ടി, ഇവിടെ ഏഴ് സെയിം, എട്ട് പോയിന്റ് ഏഴാണ് ടൂത്ത് പേസ്റ്റ്. നല്ലൊരു ബേസിക് സ്വഭാവമുള്ള ഒരു സംഭവമാണ് ചുണ്ണാമ്പ് വെള്ളം അല്ലെ? ചുണ്ണാമ്പ് വെള്ളം നല്ലൊരു ബേസിക് സ്വഭാവ വെള്ളമാണ് ചുണ്ണാമ്പ്. ചുണ്ണാമ്പ് വെള്ളം, ചുണ്ണാമ്പ് വെള്ളത്തിന്റെ എത്രയെന്ന് അറിയാവോ? പത്ത് പോയിന്റ് അഞ്ചാണ് പി എച്ച്. പത്ത് പോയിന്റ് അഞ്ച്. അപ്പൊ ഇത്രയും വാല്യൂസ് നമ്മൾ എന്താണ് പഠിച്ചു വെക്കണം. അപ്പൊ പാലിന്റെ പി എച്ച് എത്രയെന്നാ പറഞ്ഞ? പാല് സിക്സ് പോയിന്റ് ഫോർ, അതിന്റെ കൂടെ പത്ത് കൂട്ടിയ സെവൻ പോയിന്റ് ഫോർ എന്താകും? ബ്ലഡ് ആകും അല്ലെ? അസറ്റിക് ആസിഡ് വിനാഗിരി എത്രയാണ്? നാല്, നാല് പോയിന്റ് രണ്ടാണ് വിനാഗിരി. വെള്ളം നമുക്കറിയാം ഏഴാണ്. പാൽ ആറ് പോയിന്റ് നാല്, ഏഴ് പോയിന്റ് നാല് ബ്ലഡ്. ടൂത്ത് പേസ്റ്റ് എട്ട് പോയിന്റ് ഏഴും പത്ത് പോയിന്റ് അഞ്ച് ചുണ്ണാമ്പ് വെള്ളമാണ്. ഓക്കെ, പാല് തൈരാകുമ്പോ പി എച്ച് എന്തായിരിക്കും പറ്റും? കൂടുമായിരിക്കും കുറയുമായിരിക്കും? പുളി രസം ഉണ്ടാവുകയാണോ പോവുകയാണോ ചില പാല് തൈരാകുമ്പോ?
പാല് തൈരാകുമ്പോൾ കുറച്ചും കൂടെ പുളിരസം വരികയാണ് അല്ലെ, അസിഡിക് അസിഡിക് നേച്ചർ വരികയാണ്. അപ്പൊ പാല് തൈരാകുമ്പോൾ പി എച്ച് വാല്യൂ എങ്ങനെയായിരിക്കും? ഏഴിനേക്കാൾ പാലിന്റെ ആറ് പോയിന്റ് നാലിനേക്കാൾ കൂടുതലോ കുറവോ? ആസിഡിക് സ്വഭാവം ആകുമ്പോൾ കുറവായിരിക്കും. ഓർത്ത് വെച്ചോണേ, പാല് തൈരാകുമ്പോൾ എന്താണ്? കുറയുവാണ് പി എച്ച്. ഇനി കുറച്ച് ആസിഡ്സിന്റെ പേരും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ കൂടെ ഈ ഒരു പി എച്ചിന്റെ പോയിന്റ്സ് പറയുന്ന ആ ഭാഗത്ത് തന്നെ ചാപ്റ്ററിൽ കിടക്കുന്നതാണ്. അവിടുന്ന് ചോദ്യം വരാറുണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ചില ആസിഡ്സ്. ഇപ്പൊ നമ്മൾ അസറ്റിക് ആസിഡ് വിനാഗിരി എന്ന് പറഞ്ഞല്ലോ. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? തക്കാളിയിലെ ആസിഡ് ഏതാണ്? തക്കാളിയിൽ അടങ്ങിയിട്ടുള്ളത് ഓക്സാലിക് ആസിഡ് ആണ്. ഓക്സാലിക് ആസിഡ് ആണ് തക്കാളിയിൽ അടങ്ങിയിട്ടുള്ളത്. ഓറഞ്ച് നിങ്ങൾക്ക് അറിയായിരിക്കും. ഓറഞ്ച് നാരങ്ങയിലൊക്കെ ഏതാണ്? സിട്രിക് ആസിഡ് ആണ് ഓറഞ്ചിലും നാരങ്ങയിലും അടങ്ങിയിട്ടുള്ളത്. ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? ആപ്പിളില് മാലിക് ആസിഡ് ആണ് ആപ്പിളിൽ അടങ്ങിയിട്ടുള്ളത്. മുന്തിരിയിൽ അടങ്ങിയിട്ടുള്ളത് ടാർട്ടാറിക് ആസിഡ് ആണ്. Tartaric acid. Okay, ഇത്രയും പോയിന്റ്സ് ഒൻപതാം ക്ലാസ്സിലെ പഴയ എസ് സി ആർ ടിയിലുള്ള നമ്മുടെ ഒരു ചാപ്റ്റർ ഉണ്ട്, ആസിഡുകൾ ബേസ്ഡ് ലവണങ്ങൾ. ആ ചാപ്റ്ററിൽ നിന്നാണ്. അപ്പൊ നമ്മൾ ഈ ചാപ്റ്റർ ഒക്കെ ഫുൾ ആയിട്ട് തന്നെ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ എടുക്കും. നിങ്ങൾക്ക് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാപ്സൂൾസ് ആണ് യൂട്യൂബിൽ തരുന്നത്. അപ്പൊ തക്കാളിയുടെ ആസിഡ് അറിയണം, oxalic acid, apple malic acid, മുന്തിരി tartaric acid, orange citric acid. നമ്മൾ ഇന്ന് പി എച്ചിനെ പറ്റിയിട്ടാണ് പഠിച്ചത്. ഒപ്പം നമ്മൾ കുറച്ച് ആസിഡ്സിന്റെ പേരും കൂടെ പരിചയപ്പെട്ടു. അപ്പൊ പി എച്ചിന്റെ വാല്യൂ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? പി എച്ചിന്റെ വാല്യൂ എന്ന് പറഞ്ഞത് സീറോ ടു സെവൻ വരെ ആസിഡ്, സെവൻ ആണെങ്കിൽ ജലമായിരിക്കും, സെവൻ ടു എട്ട് ആണെങ്കിൽ സെവൻ ടു അല്ലെ സെവനിന് മേലിലോട്ട് സെവൻ ടു എവിടെ വരെ പതിനാല് വരെ, മൊത്തം പതിനാല് വരെ ഈ ഒരു സ്കെയില് പോകുന്നു നമ്മൾ പറഞ്ഞത് പി എച്ച് സ്കെയിലിന്റെ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെ. അപ്പോ സീറോ മുതൽ പതിനാല് വരെയാണ്. അപ്പൊ സെവൻ ടു പതിനാല് ബേസ് ആണ്, ബേസിക് നേച്ചർ ആണ്. ഇതില് എച്ച് പ്ലസ് അയണുകളുടെ അളവിനനുസരിച്ചാണ് നമ്മൾ ആസിഡിറ്റി സ്വഭാവം പറയുന്നത്. എച്ച് പ്ലസ് കൂടുമ്പോൾ ആസിഡിറ്റി കൂടുവാണ്. അപ്പൊ പി എച്ച് വാല്യൂ കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആസിഡിറ്റി കുറയുമായിരിക്കും. ആസിഡിറ്റി കുറയുമ്പോൾ എച്ച് പ്ലസിന്റെ അളവ് എന്തായിരിക്കും? കുറയുമായിരിക്കും. അറിഞ്ഞു വെച്ചോണം. പി എച്ച് സ്കെയിൽ ആര് ആരാണ് കണ്ടുപിടിച്ചതെന്ന് ചോദിച്ചാൽ സോറൻസൺ ആണ്. ഡാനിഷ് ശാസ്ത്രജ്ഞനായ സോറൻസൺ ആണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഓക്കെ, ഭൂരിഭാഗം കൃഷിക്ക് ആവശ്യമായിട്ടുള്ള മണ്ണിന്റെ പി എച്ച് വാല്യൂ എത്രയാണെന്ന് പറഞ്ഞ്? ഭൂരിഭാഗം എന്ന് പറയുമ്പോഴേക്കും സെവനെ ചുറ്റിപ്പറ്റി അല്ലെ, six point five to seven point two ആണ്. പൊട്ടറ്റോ പറയുമ്പോൾ പൊട്ടറ്റോയ്ക്ക് ഫൈവ് ആണ്. ക്യാരറ്റ് ക്യാബേജ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ഏഴിന്റെ അടുത്ത് ഒരു ഏഴ് തൊട്ട് എട്ട് വരെയാണ് ക്യാരറ്റ് ക്യാബേജ് വരുന്നത്. പിന്നെ പി എച്ച് പേപ്പറിൽ ജല പി എച്ച് പേപ്പറിൽ ജലത്തിനും സോഡിയം ക്ലോറൈഡ് ലൈനിലൊന്നും മാറ്റമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് കുറച്ച് പി എച്ച് വാല്യൂ ഉള്ള സാധനങ്ങൾ, അതായത് acetic acid four point two ആണ്, പാല് സിക്സ് പോയിന്റ് ഫോർ ആണ്, പത്ത് കൂട്ടി സെവൻ പോയിന്റ് ഫോർ ആണ് ഇതിന്റെ രക്തത്തിന്റെ, ഏഴ് വെള്ളത്തിന്റെ, എയ്റ്റ് പോയിന്റ് സെവൻ ആണ് നമ്മുടെ ഇത് toothpaste, and ten point five ആണ് ചുണ്ണാമ്പ് വെള്ളം. ഓക്കെ, ടാറ്ററിക് ആസിഡ് എന്തിലാണ്? മുന്തിരിയിൽ, മാലിക് ആസിഡ് ആപ്പിളില്, സിട്രിക് ആസിഡ് ഓറഞ്ചില്, നാരങ്ങയില്, ആൻഡ് ഓക്സാലിക് ആസിഡ് തക്കാളി.
പാല് തൈരാകുമ്പോൾ പി എച്ചിന്റെ വാല്യൂ കുറയുമായിരിക്കും. അപ്പൊ മറക്കരുത്, ആദ്യം ആസിഡാണ് സീറോ ടു സെവൻ വരെ, പിന്നെ നിർവീര്യം, പിന്നെ സെവൻ ടു ഫോർട്ടീൻ ആണ് ബേസ്. ആ ഓർഡർ തന്നെയാണ് എ ബി കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു. ഇത്രയും പോയിന്റ്സ് നിങ്ങൾ എൻ്റെ കൂടെ ഈ ക്ലാസ് തന്നെ പഠിച്ചു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ചോദ്യം വന്നാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. അത് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഓൺലൈൻ കോഴ്സിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ കൺഫേം ചെയ്യുക. നാളെ മുതൽ റെഗുലർ ആയിട്ട് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ വൈകി ചേരുന്നതിനേക്കാൾ എപ്പോഴും ഇപ്പൊ കറക്റ്റ് സമയമാണ്. പ്രത്യേകിച്ച് ബിഗിനേഴ്സിനൊക്കെ നല്ല രീതിയിൽ ഒരു ക്ലാസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യം നിങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ മാത്സ് ഒക്കെ ഏറ്റവും ബേസ് തൊട്ട് തന്നെ നമ്മൾ എടുക്കുന്നുണ്ടായിരിക്കും. കൃത്യമായ ഒരു പ്ലാനിങ് തന്നെയായിരിക്കും മുന്നോട്ട് പോകാൻ പോകുന്നത്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് കോഴ്സ് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നമുക്ക് വീണ്ടും കാണാം. Thank you.